പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു വീഡിയോ ലൈക്ക് കിട്ടാനോ അല്ല വേറെന്തെങ്കിലും കിട്ടാനോ ഒന്നുമല്ല. മരണപ്പെട്ടു പോയവർക്ക് നമ്മൾ പ്രാർത്ഥന നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് wayanad ടിൽ മരണപ്പെട്ടു പോയി. അവരിൽ അവരിൽ ആരോരുമില്ലാത്തവരായി ഒരുപാട് പേരുണ്ട്. നമ്മുടെ നൗഫലിനെ പോലെ ഒമാനിൽ നിന്നും തിരിച്ചു വന്ന നൗഫലിനെ ഇന്ന് ആരോരുമില്ലാതെ അവിടെ നിന്നും ആ വീട് നിന്നിരുന്ന സ്ഥലം നോക്കി പൊട്ടിക്കരയുക. പതിനൊന്ന് പേരാണ് നഷ്ടമായത്. അപ്പോൾ മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഇതുപോലെ ഒറ്റപ്പെട്ടു പോയവർക്ക് വേണ്ടി കൂടി നമ്മൾ ദുആ ചെയ്യണം. എല്ലാവരും ദുആ ചെയ്യണം. അവർക്ക് ക്ഷമയും സമാധാനവും മനഃശക്തിയും കൊടുക്കട്ടെ റബ്ബ്. പടച്ച റബ്ബെ, അവർ ആരോരുമില്ലാത്തവരായി റബ്ബേ, അവർക്ക് നീ ക്ഷമയും സമാധാനവും നൽകണേ റബ്ബേ. പുതിയൊരു ജീവിതം നീ നൽകണേ റബ്ബേ. അവരെ നീ വഴിതെറ്റി വിടലേ റബ്ബേ. അവരുടെ സമനില തെറ്റാതെ അവർക്ക് നീ ഒരു മനഃശാന്തി നീ നൽകണേ റബ്ബേ. ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ ഷഹീദിന്റെ കൂലി നൽകി സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഒരു കുടുംബത്തിലെ എല്ലാവരും നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടവർക്ക് നീ ക്ഷമയും സമാധാനവും മനഃശാന്തിയും നീ നൽകണേ. പുതിയ ജീവിതം നൽകണേ റബ്ബേ. അവരുടെ സമനില തെറ്റിക്കാതെ നീ കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഞങ്ങൾ നിന്നോട് ഇരക്കുകയാണ്. ആരോ ചെയ്ത തെറ്റിനാൽ ശിക്ഷ അനുഭവിക്കുന്നത് നിരവധി പാവപ്പെട്ട മനുഷ്യരാണ് റബ്ബേ. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണേ റബ്ബേ. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടവർക്കും ഈ നൗഫലിനെ പോലെ ഒറ്റപ്പെട്ടവരായി ഒരുപാട് പേരുണ്ട്. നമ്മൾ അവർക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. അവർക്ക് മനഃശക്തി നൽകാൻ, അവർക്ക് സമാധാനം നൽകാൻ, അവരുടെ സമനില തെറ്റാതിരിക്കാൻ അള്ളാഹു കാക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.